ഹലോ, നമുക്കിന്ന് കടലമുറുക്ക് ഉണ്ടാക്കിയാലോ?
ഞങ്ങൾ കടല മുറുക്കുണ്ടാക്കാൻ പോവുകയാണ്.
അതിന് നമുക്ക് ആദ്യം അരി വെള്ളത്തിലിട്ട് വെക്കാം. അരി ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുതിരണം.
ഇത് ഇത് രണ്ട് മണിക്കൂർ കുതിർന്ന ശേഷം നല്ല നെയ്യ് മൺ നെയ്യ് പോലെ അരച്ചെടുത്തിട്ട് കടല പൊടിച്ച് കടലപ്പൊടിയും മാവും ഉപ്പും എള്ളും ജീരകവും കുറച്ച് നെയ്യ് ഒഴിച്ച് കുഴച്ച് കയ്യിൽ ചിറ്റി കയ്യിൽ ചിറ്റിയിട്ട് എണ്ണ എണ്ണ ചൂടായിട്ട് എണ്ണയിലിട്ട് തിരിച്ച് മറിച്ച് വേവിച്ചെടുക്കും. സൂപ്പറായിട്ടുണ്ടാവും കടല മുറുക്ക്.
അപ്പോൾ നമുക്ക് ആദ്യം അരി വെള്ളത്തിലിടാം. അതിനിടയ്ക്ക് നമുക്ക് പൊരികടല നന്നായി പൊടിച്ചെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം അരി നമുക്ക് കഴുകിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വാരിയ അരിയിൽ നമ്മൾ എള്ളും ജീരകവും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തത്, എള്ളിൽ ചിലപ്പോൾ കല്ലുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് അരിച്ചെടുത്തിട്ട് നമ്മളതും അതിൽ മിക്സ് ചെയ്യും. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊരികടല അതിലോട്ട് മിക്സ് ചെയ്യണം. പൊടിച്ചാൽ മാത്രം പോരാ, അത് ജസ്റ്റ് ഒന്ന് ചല്ലടിയിലൊന്ന് ചലിക്കുകയും കൂടെ വേണം. കാരണം അതിൽ ഒരു പൊട്ട് പോലും തരി ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ നല്ല ഫൈനായിട്ട് അതിനെ പൊടിച്ചെടുത്താലും മതി. ശേഷം അതിലോട്ട് നമുക്ക് നെയ്യ് ചേർക്കാം, പിന്നെ ഡാൽഡ ചേർക്കാം. നമ്മൾ നെയ്യും ഡാൽഡയും ചേർക്കുന്നത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റും ഉണ്ടാവും, ഒരു മണവും ഉണ്ടാവും മുറുക്കിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് പൊരികടല പോരെങ്കിൽ കുറച്ചുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കുറച്ച് കുറച്ചായിട്ട് പൊരികടലപ്പൊടി ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. മിക്സിങ്ങിലും പിന്നെ നമ്മൾ കുഴയ്ക്കുന്നതിലുമാണ് ശരിക്കും അതിൻ്റെ ആ ഒരു പാകം ഇരിക്കുന്നത്. അതിലാണ് ആ ശരിക്കും ടേസ്റ്റ് വരുന്നത്. പിന്നെ മുറുക്ക് ചുറ്റാനായിട്ട് അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. അത് ഞാനൊക്കെ ചുറ്റി നോക്കി എവിടെ എവിടെ ആയില്ല. മുറുക്ക് ചുറ്റാൻ ശരിക്കും നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ആ ഒരു ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു രീതി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പൊരികടല പോരാഞ്ഞിട്ട് കുറച്ചുകൂടെ അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്ത് നമ്മൾ ആ ഒരു പാകം വരുന്നത് വരെ കറക്റ്റായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ടുള്ള പാകം കിട്ടുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മൾ കുഴച്ച് കുഴച്ച് നോക്കുക. അപ്പോൾ ഏകദേശം നമ്മളൊരു ഗോതമ്പ് മാവ് കുഴയ്ക്കുന്ന ഒരു പരുവം, ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ഒരു പരുവം തന്നെയാണ്. ആ ഒരു രീതിയിൽ കുഴച്ചിട്ട് നമ്മൾ അത് ഏകദേശം ആയിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് അതിനെ പാകം വരുത്തുക എന്ന് പറയും. അതായത് മയപ്പെടുത്തുക. കയ്യിലിട്ടിട്ട് നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി അതിനെ മയപ്പെടുത്തണം. ഇതാണ് കരിപ്പോട് മുറുക്ക് കേട്ടോ. കരിപ്പോട് മുറുക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഫേമസ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ചുറ്റി തുടങ്ങാം. ഇനി നമ്മൾ അടുത്തതായി അരിമുറുക്കാണ് ഉണ്ടാക്കാൻ പോണത്.
പൊടിപ്പച്ചരി.
ഓക്കെ, അപ്പോൾ അരിമുറുക്കിന് നമ്മൾ പൊടിപ്പച്ചരി വെള്ളത്തിൽ രണ്ട് മണിക്കൂർ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഫൈനായിട്ട് അരയ്ക്കണം. പിന്നെ ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് ചുവപ്പിച്ചിട്ട് വറുത്തെടുക്കണം. പിന്നെ നമ്മളിത് മുറുക്ക് ചുറ്റാനുള്ള പായാണ് കേട്ടോ റെഡിയാക്കണത്. ഉഴുന്ന് പരിപ്പ് വറുത്തത് ചൂടാറിയതിന് ശേഷം നമുക്ക് അതിനെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ചല്ലടിയിൽ നന്നായിട്ടൊന്ന് ചലിച്ച് മാറ്റിയിട്ട് പിന്നെ നമുക്ക് മാവ് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മാവിലോട്ട് കുറച്ച് നെയ്യ്, ഡാൽഡ, പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത ഉഴുന്ന് മാവും കൂടെ നമ്മൾ അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അതിനൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നന്നായിട്ട് ഫൈനായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അതിലോട്ട് ഇടാനുള്ള എള്ളും ജീരകവും നമുക്ക് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കല്ലുള്ളതിനെ നമുക്ക് മാറ്റിയിട്ട് ഇടാം. എള്ളിൽ കല്ലുണ്ടാവും എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വാഷ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് സ്ട്രൈറ്റായിട്ട് ഇടാം. അതിനുശേഷം അത് നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ച് നല്ല പരുവമാക്കണം. ഇതാണ് നമ്മുടെ കരിപ്പോട് മുറുക്കിൻ്റെ ഇൻഗ്രീഡിയൻസ്. അങ്ങനെ മാക്സിമം നമ്മളതിനെ കുഴച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്ന് മയപ്പെടുത്തുക. അവരിതിനെ പതപ്പിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. കയ്യിൽ വെച്ച് അത് ചുറ്റാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ മുറുക്കിങ്ങനെ ചുറ്റുന്ന സമയത്ത് മുറിഞ്ഞു മുറിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റായോ, ആ ഒരു പരുവം കറക്റ്റായോ എന്നൊന്ന് നോക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് അപ്പോൾ ഓക്കെ, അത് സെറ്റായി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. ഞാൻ ചുറ്റിയപ്പോൾ അത് ഇത്രയും നീറ്റായിട്ട് വന്നു. മാവ് മയപ്പെടുത്തുന്നത് കണ്ടോ ഗൈസ്? ഇതാണ് ഇവരുടെ സൂത്രം. ഇനി വിരിച്ച് വെച്ച ആ തുണിയിൽ നമുക്ക് ഫുള്ളായിട്ട് മുറുക്ക് ചുറ്റിയെടുക്കാം. അത് ജസ്റ്റ് നമുക്ക് സെൻറ്റർ റൗണ്ട് കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ബോട്ടിലിൻ്റെ മൂടി ഇങ്ങനെ വെച്ചിട്ട് ചുറ്റണത്. എക്സ്പീരിയൻസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കറക്റ്റായിട്ട് വെക്കാതെ തന്നെ ചുറ്റിയെടുക്കാൻ പറ്റും. ഇപ്പുറത്തെ ചേച്ചി ചുറ്റുന്നത് കണ്ടോ അതുപോലെ. പക്ഷേ എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സെൻറ്റർ റൗണ്ട് കറക്റ്റാവാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റർ റൗണ്ട് കറക്റ്റായിരിക്കും. അപ്പോൾ അതിന് പുറമെ നമുക്ക് കറക്റ്റായിട്ട് ചുറ്റി കൊടുത്താൽ മതി. പക്ഷേ ഇത് ചുറ്റാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ചുറ്റുന്നവർക്കൊന്നും അത് കിട്ടുകയില്ല. എത്ര നമ്മൾ ശ്രമിച്ചു നോക്കിയാലും കിട്ടില്ല. അത് കുറേ നമ്മൾ ചുറ്റി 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 പ്രാക്ടീസ് ചെയ്യണം, അപ്പോഴേ അതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതൊരു വല്ലാത്തൊരു കഴിവ് തന്നെയാണ് കേട്ടോ. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ആ ഒരു ബേസ് എനിക്ക് കിട്ടിയിട്ടില്ല.
ചെറുതായിട്ട് ഒന്ന് ഈർപ്പം ഒന്ന് പിടിച്ച ശേഷം എണ്ണ ചൂടായിട്ട് എണ്ണയിലിടുക. പിന്നെ തിള വറ്റണ വരെ വേവിക്കണം. എണ്ണ തിള വറ്റണ വരെ വേവിക്കണം. ഒന്ന് ഈർപ്പം വെടിയണം അത്രേ.
അപ്പോൾ ഇനി നമുക്ക് മുറുക്ക് ചുട്ടെടുക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുന്ന സമയത്തിൽ നമുക്ക് ഈ ചട്ടകത്തിലാണ് നമ്മൾ മുറുക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് എണ്ണയിലോട്ട് ഇടുന്നത്. അപ്പം നമ്മൾ ആ ചട്ടകത്തിൽ ആ മുറുക്ക് ഒട്ടി പിടിക്കാതിരിക്കാനാണ് ജസ്റ്റ് കുറച്ച് പൊടി അതിലോട്ട് ആ ചട്ടകത്തിലോട്ട് മിക്സ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ചട്ടകത്തിൽ ജസ്റ്റ് എടുക്കുക, എണ്ണയിലോട്ട് ഇടുക, അത്രേ ഉള്ളൂ. ഇടുമ്പോൾ കാലിലും കയ്യിലൊക്കെ എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം. അത് മാത്രം കുറച്ച് റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. ഒന്നൊന്നിനോട് മുട്ടി മുട്ടി കിടക്കുന്നത് പോലെ ഇടണ്ട, നമുക്ക് കുറച്ച് ഗ്യാപ്പ് അതിലുണ്ടാവണം, അല്ലെങ്കിൽ മുറുക്ക് വളഞ്ഞു പോവും. അതിന് കറക്റ്റായിട്ട് കിടക്കാനുള്ള സ്ഥലമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അത് വളഞ്ഞു പോവും. ഇത് കണ്ടില്ലേ? അപ്പോൾ അത് കുറച്ച് കൂടുതലിട്ടതിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അതിൽ കറക്റ്റായിട്ട് എത്ര എണ്ണം നിൽക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ ആയിരിക്കും. മുറുക്ക് എണ്ണയിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒരു സൈഡൊന്ന് ആയിക്കഴിഞ്ഞാൽ മറ്റേ സൈഡൊന്ന് തിരിച്ച് കൊടുക്കുക. തിരിച്ച് ദാ ഈ ഒരു ഷെയ്ഡാവുന്ന സമയത്ത് നമ്മളതിനെ കോരിയെടുക്കുക. കോരിയെടുത്തിട്ട് എണ്ണ പോവാനായിട്ട് വെക്കുക.
അങ്ങനെ നല്ല ചൂടുള്ള അരി മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന മുറുക്കിനെ പോലെ അല്ല കേട്ടോ. കരിപ്പോട് മുറുക്കെന്ന് പറയുമ്പോൾ സ്പെഷ്യലായിട്ടുള്ളതാണ്. കരിപ്പോട് മുറുക്കെന്ന് പറ പറയുന്നത് തന്നെ ശരിക്കും ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു ഏരിയയിൽ മാക്സിമം എല്ലാ വീട്ടുകാരും ഈ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ളവരുടെ ഒരു പാരമ്പര്യമായിട്ടുള്ളൊരു കുലത്തൊഴിലാണെന്ന് തന്നെ പറയാം ഈ മുറുക്ക് ചുറ്റി ഉണ്ടാക്കൽ. അങ്ങനെ ഞങ്ങളുടെ മുറുക്കുകൾ റെഡിയായി.